ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel Mymoonz Kitchen. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് thalassery style thengachor ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. thengachor പല സ്ഥലത്തും പല രീതിയിലാണ് ഉണ്ടാക്കാറ്. അപ്പം നമ്മളിവിടെ ഉണ്ടാക്കുന്നത് കുറച്ച് പൊടികളൊക്കെ ചേർത്തിട്ട്, മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ചേർത്തിട്ട് കുറച്ച് കളറായിട്ടൊക്കെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഈ ഒരു ചോറിലേക്ക് ഞാനിപ്പം കല്ലുമ്മക്കായും കൂടെ പൊരിച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോ കാണാം. ഇപ്പോൾ ഇവിടെ ചെറിയ സൈസിലുള്ള കല്ലുമ്മക്കായാണ് എടുത്തിട്ടുള്ളത്. ചോറിന് വേണ്ടിയിട്ടും കുറച്ച് അച്ചാറിന് വേണ്ടിയിട്ടും ഞാനിതിപ്പം വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം കല്ലുമ്മക്കായ നന്നായി ഒന്ന് കഴുകി പുറമേയുള്ള ചേറും ചെളിയൊക്കെ മാറ്റിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് വേവിച്ചെടുക്കണം. അപ്പോൾ കല്ലുമ്മക്കായ ഇങ്ങനെ വേവിച്ചെടുക്കുമ്പം അതിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. അതിൽ നിന്ന് തന്നെ അടച്ച് വെക്കുമ്പം വെള്ളം ഇറങ്ങിക്കോളും. അതുപോലെ തന്നെ അതിൻ്റെ ഷെല്ലും അടർന്ന് വന്നോളും. ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ വെന്ത് വന്ന കല്ലുമ്മക്കായ ഞാനിപ്പം തോടിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് പിന്നെ വെന്ത് വന്നപ്പോൾ ഉണ്ടായ വെള്ളം ഉണ്ടല്ലോ, അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് നമുക്ക് ചോറുണ്ടാക്കുമ്പം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പം ഞാൻ കല്ലുമ്മക്കായയിലുള്ള ചേറും അതുപോലെ ചകിരി ഉണ്ടെങ്കിൽ അതും കൂടെ കത്രിക വെച്ച് കട്ട് ചെയ്തെടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇനി ചോറുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം കല്ലുമ്മക്കായ ഒന്ന് പൊരിച്ചെടുക്കണം. കുറച്ച് കല്ലുമ്മക്കായ എടുത്തിട്ട് അതിലേക്ക് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഒരു 10-15 മിനിറ്റ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ചോറിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് വെക്കാം. അപ്പം ഞാനിപ്പം ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു വലിയ സവാള എടുത്തിട്ടുണ്ട്. 3 ചെറിയ തക്കാളിയാണ് എടുത്തത്. വലുതാണെങ്കിൽ ഒന്ന് മതിയാവും. 2ഓ 3ഓ പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, 3-4 വെളുത്തുള്ളി, കുറച്ച് മല്ലിയില, കറിവേപ്പില, പുതിനയില അരിഞ്ഞിട്ട് മാറ്റി വെക്കാം. പിന്നെ തേങ്ങാച്ചോറായതുകൊണ്ട് തന്നെ തേങ്ങാപ്പാൽ മസ്റ്റാണ്. അരമുറി തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 2 കപ്പ് അളന്നിട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം വേണ്ടുന്നത് 2-3 ചെറിയ കഷ്ണം പട്ട, 3 ഏലക്കായ, 3 ഗ്രാമ്പു, അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ വലിയ ജീരകം, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല. ആദ്യം ചോറുണ്ടാക്കുന്നതിന് മുന്നേ കല്ലുമ്മക്കായ പൊരിച്ചെടുക്കണം. അപ്പം ഞാനിപ്പോൾ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നന്നായി ചൂടായി വരുമ്പം നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കല്ലുമ്മക്കായ അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ എണ്ണയിൽ നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ കല്ലുമ്മക്കായ ഫ്രൈ ചെയ്യാൻ ഒരുപാട് ഓയിൽ എടുക്കുന്നില്ല. കുറച്ച് മാത്രം ഒരു 2ഓ 3ഓ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അത്യാവശ്യം ഒന്ന് നന്നായി മൊരിഞ്ഞ് അതിൻ്റെ നല്ലൊരു മണമൊക്കെ വരുമ്പം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. അങ്ങനെ കല്ലുമ്മക്കായ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂണോളം ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം.
ചൂടായി വന്ന ഓയിലിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ചെറിയ ജീരകം, വലിയ ജീരകം എന്നിവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഓയിൽ ചൂടായി വരുമ്പം ഫ്ലെയിം ലോ ആക്കിയതിന് ശേഷം ബാക്കിയുള്ളത് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് അരമുറിയോളം സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സ്ലൈസ് ചെയ്തങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് തന്നെ സവാള ഒന്ന് സോഫ്റ്റായി കളറ് മാറാൻ വേണ്ടി ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റി ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. സവാള ഇപ്പം അത്യാവശ്യം നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഞാനങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ ആ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഇതിലേക്ക് തക്കാളി അരിഞ്ഞങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. തക്കാളിയൊക്കെ നന്നായി ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിൽ തക്കാളി ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി അടച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ 1-2 മിനിറ്റ് അടച്ച് വെച്ചപ്പം തക്കാളി അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുണ്ട്. ഒന്നുകൂടെ നന്നായി സോഫ്റ്റായി ഉടഞ്ഞു കിട്ടണം. തക്കാളിയും ഉള്ളിയും ഒക്കെ നന്നായിട്ട് ഈ നെയ്യിൽ കിടന്ന് മൂത്ത് സോഫ്റ്റായി വരണം. അപ്പോൾ ഒന്നുകൂടെ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു 1-2 മിനിറ്റൊക്കെ അടച്ച് വെച്ചാൽ മതി. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പം തക്കാളിയും ഉള്ളിയും അത്യാവശ്യം നന്നായി സോഫ്റ്റായി കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സാക്കി വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഏറ്റവും ലോ ഫ്ലെയിമിലൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ഒരു ഗ്ലാസ് പുഴുങ്ങലരിയാണ് എടുക്കുന്നത്. സാധാ ചോറ് വെക്കുന്ന അരിയാണ് എടുക്കുന്നത്. അപ്പം സാധാരണ നമ്മൾ നെയ്ച്ചോറിൻ്റെ അരി എടുക്കുന്നത് പോലെയല്ല, വെള്ളത്തിൻ്റെ അളവ് കുറച്ച് മാറ്റം വരും. പുഴുങ്ങലരിക്ക് വേവ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കൂടും. ഒരു ഗ്ലാസ് പുഴുങ്ങലരിക്ക് ഞാനിപ്പം 2.5-3 ഗ്ലാസോളം വെള്ളം ചേർക്കുന്നുണ്ട്. 2 ഗ്ലാസ് തേങ്ങാപ്പാലും ബാക്കിയുള്ള ഒരു ഗ്ലാസ് പച്ചവെള്ളവുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ വെള്ളം നന്നായി വെട്ടിത്തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കഴുകി വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുള്ള ഒരു ഗ്ലാസ് പുഴുങ്ങലരിയാണ് ഞാനിപ്പം ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, മല്ലിയില, പുതിനയില അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. മല്ലിയില കുറച്ചധികം ചേർക്കുന്നത് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മല്ലിയില ചേർക്കുന്നത്. പിന്നെ 1 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി, അതുപോലെ തന്നെ അരമുറിയോളം നാരങ്ങയും കൂടെ പിഴിഞ്ഞ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇപ്പം ഉപ്പിൻ്റെ അളവ് നോക്കിയിട്ട് പോരാൻ തോന്നുവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ ഇപ്പം ഒരു 5-8 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഞാൻ വെച്ചതാണ്. ഇപ്പം ചോറിൻ്റെ വെള്ളം ഏകദേശം വറ്റി വരുന്നുണ്ട്. പക്ഷേ വെന്തൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആ ഒരു മിക്സൊക്കെ എല്ലാ ഭാഗത്തും, ചോറിൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കാനായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ സമയത്ത് ഞാനിപ്പം ഫ്രൈ ചെയ്തിട്ടുള്ള കല്ലുമ്മക്കായ അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിപ്പം കല്ലുമ്മക്കായ ചേർത്തതുപോലെ തന്നെ നമുക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം, ചിക്കൻ ചേർത്ത് കൊടുക്കാം, വേവിച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ വിതറിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് 15 മിനിറ്റ് വേവിച്ചെടുക്കാം.
ഫ്ലെയിം ഏറ്റവും ലോ ആക്കി വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കല്ലുമ്മക്കായ തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് ഇത്. പപ്പടം, കച്ചമ്പർ, അച്ചാർ, ചട്നീൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു തേങ്ങാച്ചോറ് നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് എന്നോട് അഭിപ്രായം പറയണം. പുതിയ പുതിയ റെസിപ്പീസും ടിപ്സും വ്ളോഗ്സും ഒക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെ keep watching Mymoonz Kitchen. Take care and bye. Tata.